കൂട്ടുവിചിന്തനത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 38 മുതലുള്ള തിരുവചനങ്ങളാണ്. ഈ ഭാഗത്ത് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഒന്ന്, ദുഷ്പ്രേരണകൾ നൽകാതിരിക്കുക. മറ്റൊന്ന്, നമുക്കെതിരില്ലാത്തവൻ നമ്മുടെ ഭാഗത്താണെന്നതുമാണ്. ക്രിസ്തുവിനെ പ്രതി നന്മകൾ ചെയ്യണമെന്നും ദുഷ്പ്രേരണകളെ നന്മയാക്കണം എന്നതുമാണ് ഈ ഭാഗത്ത് പ്രധാനമായും പറയുന്ന രണ്ട് കാര്യങ്ങൾ. ഇതിനെപ്പറ്റി കൂടുതൽ അറിയുവാനായി നമുക്ക് നമ്മുടെ കൂട്ടുകാരുടെ അടുത്തേക്ക് പോകാം.
ശനിയാഴ്ചത്തെ സുവിശേഷ ഭാഗത്തിന്റെ തുടർ ഭാഗമാണ് നമുക്കിന്ന് വിചിന്തനം ചെയ്യാനായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇതിൽ ആദ്യ ഭാഗങ്ങളിൽ യോഹന്നാൻ യേശുവിനോട് പറയുകയാണ്, നിന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന ഒരുവനെ ഞാൻ കണ്ടു. അപ്പോൾ എന്നിട്ട് യോഹന്നാൻ തന്നെ യേശുവിനോട് പറയുന്നു, അവനെ ഞങ്ങൾ തടഞ്ഞു എന്ന്. കാരണം അവൻ നമ്മെ അനുഗമിച്ചില്ല. അപ്പോൾ യേശു തിരിച്ച് മറുപടി കൊടുക്കുകയാണ്, ഇപ്പം ഒരേ സമയം ഒരുവന് എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കാനോ അതേ സമയം എന്നെക്കുറിച്ച് ദൈവദൂഷണം പറയാൻ സാധിക്കുകയില്ലെന്ന്. ഈ വചനഭാഗത്തിൻ്റെ അവസാനത്തിലോട്ട് നമ്മൾ കടക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നു, ഇപ്പോൾ നമ്മൾ നമ്മളെ തന്നെയോ അതോ നമ്മൾ കാരണം മറ്റൊരാൾക്കോ അതോ നമ്മൾ സ്വയമായിട്ടോ പാപഹേതുവായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക.
അതുപോലെ യേശു നമ്മോട് പറയുന്നുണ്ട്, നിന്റെ കണ്ണുകൾ ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ അവ ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. കാരണം കണ്ണുകളുള്ളവനായി നരകത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ നല്ലത് കണ്ണുകളില്ലാത്തവനായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നിന്റെ പാദങ്ങൾ ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ അവ വെട്ടിക്കളയുക എന്ന് യേശു പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിന്റെ കൈകൾ ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ അവ മുറിച്ചു കളയുക എന്നും പറയുന്നുണ്ട്. ഇതുകൊണ്ട് യേശു അർത്ഥമാക്കുന്നത് നമ്മൾ എന്ത് കാണണമെന്ന് ചിന്തിക്കുന്നത് നമ്മളാണ്. നല്ലത് കാണണോ ചീത്തയായത് കാണണോ എന്ന്. ചീത്തയായത് കാണുന്നതിലൂടെ ചീത്തയായ ചിന്തകളും ചീത്തയായ പ്രവൃത്തികളും നമ്മൾ ചെയ്യുന്നു. എന്നാൽ നല്ലത് കാണുക വഴി നല്ലത് ചിന്തിക്കുന്നു, നല്ലത് പ്രവർത്തിക്കുന്നു. ഇതുമൂലം ഹൃദയശുദ്ധിയുള്ളവരായി നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നു.
അപ്പോൾ ആദ്യം നമുക്ക് നമ്മെ തന്നെ സ്വയം നിയന്ത്രിക്കാൻ സാധിക്കണം. പാപ സാഹചര്യങ്ങളെ മനസ്സിലാക്കി അവയിൽ നിന്നും അകന്നു നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ക്രിസ്തുവിന് ഈ ലോകത്തിലെ ചെറിയവരായാലും വലിയവരായാലും എല്ലാവരും ഒരുപോലെ വിലമതിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവർ അവരാരായാലും അവർക്ക് നമ്മൾ കാരണം ഒരു ഇടർച്ചയോ ദുഷ്പ്രേരണയോ ഉണ്ടാവാനായിട്ട് കാരണമാവരുത്. എല്ലാവരെയും സ്നേഹിക്കാനും അവർക്ക് നന്മയായിട്ട് മാറാനും നമുക്ക് സാധിക്കണം. നിരാശയോ വേദനയോ അല്ല നമ്മൾ ഒരാൾക്ക് നൽകേണ്ടത്. നമ്മൾ അവർക്കൊരു പ്രചോദനമായിട്ട് മാറണം. നമ്മുടെ ഒരു വാക്കുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു പുഞ്ചിരി കൊണ്ട് പോലുമോ നമ്മളൊരാൾക്ക് പ്രചോദനമായിട്ട് മാറണം. നല്ലത് കാണാനും നല്ലത് കേൾക്കാനും നല്ലത് പ്രവർത്തിക്കാനും നമുക്ക് കഴിയണം. അതിനായി സർവേശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.